ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്കൊരു ടിപ്സാണ്. എല്ലാവരും ഓടി എൻ്റെ വീഡിയോയിലോട്ട് കയറിയിരുന്നു. എല്ലാവരും അടങ്ങി ഒതുങ്ങി മിണ്ടാതൊക്കെ ഇരുന്നോണം കേട്ടോ. കാരണം ബ്യൂട്ടി ടിപ്സാണ്, അടിപൊളിയാണ്. നമ്മൾ ചെയ്ത് പ്രയോജനപ്പെടുത്തിയ ബ്യൂട്ടി ടിപ്സാണ്. മുടി വളരുന്നത് ഞാൻ കാണിച്ചു, ഈ രണ്ടെണ്ണമാണ്. ഇപ്പൊ പെണ്ണുങ്ങൾക്ക് വേണ്ടിയ രണ്ട് കാര്യം ഞാൻ കാണിച്ചു. കളറ് വേണമെന്ന് ഞാൻ അങ്ങനെ പറയുന്നില്ല, എന്നാലും ചെറിയൊരു ആഗ്രഹങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം നോക്കണം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഞാനൊരു കാര്യം പ്രത്യേകം പറയണം. അക്കരെ മൂക്ക് ചീറ്റുന്ന ഒച്ചയായി കേൾക്കുന്നത്. ആർക്കന്നെ ഇത്ര മൂക്ക് ചീറ്റാൻ? പാവം ഒരു വയസ്സനാട്ടോ, വേറെ ആരുമല്ല. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് വേണം ഈ വീഡിയോയിലോട്ട് പോകാൻ. അപ്പം എല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പം ഇനി വീഡിയോയിലോട്ട് പോകാം. രാവിലെ തന്നെ മോൻ കോളേജിൽ പോയി. അപ്പം ഞാൻ വിചാരിച്ചു പുതിയ ആൾക്കാരെ നമ്മുടെ മീനച്ചിലാറ്, ഇതാണ് നമ്മുടെ മീനച്ചിലാറ് കേട്ടോ. മീനച്ചിലാറ് ഇത് മുൻവശത്ത് നമ്മുടെ റോഡ് കണ്ട, മീനച്ചിലാറിൻ്റെ ഇതാണ് നമ്മുടെ റോഡ്. ഒരു ദിവസം ഹോം ടൂർ കാണിക്കണമെന്ന് പറഞ്ഞ് പഴയ വീഡിയോയിലുണ്ട്, എന്നാലും പുതിയ ആൾക്കാർക്ക് വേണ്ടി ഞാൻ കാണിച്ചിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ മീനച്ചിലാറ്. ഇത് അക്കരെ നിന്ന് വലയെടുക്കുന്നുണ്ട്. ഈ പുള്ളിയുണ്ടല്ലോ ഞങ്ങളുടെ അച്ഛനുള്ള കാലത്ത് വരെ, ദേ നോക്കിക്കേ, കാലത്ത് തൊട്ട് മീൻ പിടിക്കുന്ന. എൻ്റെ അമ്മ അയാളിങ്ങോട്ടാന്ന് തോന്നുന്നു നോക്കുന്നത്, നമ്മളെ അറിയാവുന്ന കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ രണ്ടാം ദേ നടുക്കൂടെ ഓടുന്നുണ്ടോ. പിന്നെ നമ്മുടെ ചാമ്പ നോക്കിക്കേ. ഇന്നലെ ഒത്തിരി ആൾക്കാർ പറഞ്ഞു, ചേച്ചി എന്ത് ചാമ്പയ്ക്കാ ചേച്ചി, ഞങ്ങൾക്ക് തരുവോ, എത്ര വേണേലും പറിച്ചെടുത്തോണ്ട് പോ. ഈ ചാമ്പ ഉണ്ടല്ലോ ഞാനാണ് വെച്ചതേ. നോക്ക് നിറച്ചാ നിൽക്കുന്നുണ്ടോ, ഇഷ്ടംമാരുണ്ട്. ഈ ചാമ്പ ഞാൻ വെച്ചതാ. അതുകൊണ്ട് ചാമ്പയ്ക്ക് പൊക്കയില്ലാതെ വന്നു. എനിക്ക് പൊക്കമുണ്ടോ? ഇല്ല. ഈ മൂവാണ്ട മാവ് ഞാൻ വെച്ചതാണ്, അതിനും പൊക്കയില്ലാതെ വന്നു. എനിക്കും പൊക്കയില്ല. ഇനിയുണ്ട്, ഞാൻ പറയാവേ. തരാം തരാം തരാം. ഓരോരുത്തർക്ക് കുറച്ച് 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 കൊടുത്തിട്ട് എന്നിട്ട് മറ്റോക്കും. എന്നാ ബാ, അടി നിക്കി, അടി ബാ നീലു, നിക്കി അടി വാ നീലു. ഇവളുണ്ടല്ലോ, ഇവള് ഇപ്പൊ കുടിക്കുന്നവളാണ് അമ്മ. ഇവള് പ്രഗ്നൻ്റ് ആണേ. ഇവിടെ കുഞ്ഞാവെ കൊണ്ടാമ്മ കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ കുഞ്ഞുവാവ 4 എണ്ണായിരുന്നു. എല്ലാവരും ഓരോ വീടുകളിലേക്ക് കൊണ്ടുപോയി. നമുക്കൊന്നും സങ്കടപ്പെടണ്ടല്ലേ പട്ടിക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നതിന്, കാരണം വളർത്താനല്ലേ അല്ലേ. കോഴിയാണ് അതേസമയം എനിക്ക് സങ്കടമാവും പൂവനുണ്ടായ, നമ്മൾ അറക്കാൻ കൊടുക്കത്തില്ല. എനിക്ക് സങ്കടമാണ്, എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത്. വളർത്തി ഇങ്ങനെ ഇടണം എപ്പോഴും, ഒരെണ്ണത്തിനെയും കൊടുക്കുന്ന ഇഷ്ടമില്ല. പിന്നെ പോമറേനിയൻ കുഞ്ഞുങ്ങളായതുകൊണ്ട് പട്ടിക്കുഞ്ഞുങ്ങളെ ഏതാണെങ്കിലും ഇതേ അമ്മച്ചി കുടിക്കുന്നതും വെയിറ്റ് ചെയ്ത് നിൽക്കുക കണ്ടോ. എന്ന് വെച്ചാൽ അവൾക്ക് വേറെ കിട്ടുമെന്നറിയാം. ഇത് അമ്മച്ചി മുഴുവൻ കുടിച്ചിട്ട് മകൾക്ക് വേറെ കൊടുക്കും. മുത്തശ്ശിക്ക് ഇച്ചിരിയേ കൊടുക്കുകയുള്ളൂ, ദഹനക്കേട് വരും. നമ്മുടെ മനുഷ്യരെ പോലെ തന്നെ ഇവരെ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒത്തിരി ആഹാരങ്ങളൊന്നും പറ്റത്തില്ല. പാവം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടോ. നീ നിക്കി തരാടി നിനക്ക്. അപ്പോൾ ഇവള് പ്രഗ്നൻറ്റ്. ഇവളുടെ കുഞ്ഞുങ്ങൾ 4 എണ്ണായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത്. അവരെ 4നെ ഓരോ വീടുകളിലേക്ക്, നല്ല നല്ല വീടുകളിലേക്ക് കൊണ്ടുപോകത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് സന്തോഷമാണ്. ഞാൻ നോക്കും നല്ല വീടാണോ, നല്ലെന്ന് പറഞ്ഞാൽ ജസ്റ്റ് മീൻസ് അങ്ങനല്ല, വളർത്തുന്ന ആൾക്കാരാണോ. അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുക, ഓരോ സ്ഥലത്തും പോയി നിന്ന് ചെക്ക് ചെയ്ത് നിൽക്കുക. ഇനി അപ്പോൾ ഞാനിങ്ങനെ പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല, ഞാൻ ഇവർക്കെല്ലാം കൊടുക്കട്ടെ കേട്ടോ. ഇവരുടെ വേണ്ടിയിട്ടുള്ള പൈപ്പാണ്. ഇവരെല്ലാം പാല് കുടിച്ചു കഴിഞ്ഞു. ഇവർക്ക് വേണ്ടിയിട്ടുള്ള പൈപ്പാണ്. ഇതിനി ചോറുണ്ണാൻ നേരം ഒന്നുകൂടെ നല്ലതായിട്ട് കഴുകി വെക്കും. ഇതുണ്ട, ഇതെല്ലാം ഇവരുടെ ഓരോ 3 പേരുടെയും പാത്രം. അവന് അവിടെ വേറെ പാത്രമുണ്ട്. കഴിഞ്ഞല്ലോ, അപ്പവും കഴിച്ചു. അതാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. പാലും കുടിച്ച് അപ്പവും കഴിച്ചു. എനിക്ക് പട്ടികളെല്ലാം ഇഷ്ടമാണ്, പക്ഷെ ഒന്നിനെ അകത്ത് ഞാൻ കയറ്റത്തില്ല കേട്ടോ. നമ്മുടെ ഇവിടെ ആ പരിപാടിയേ ഇല്ല. ജസ്റ്റ് ഒന്ന് അഴിച്ചു വിടും, കൂട്ടിക്കയറ്റും, അത്രേ ഉള്ളൂ. രാവിലെയും വൈകിട്ടും അഴിച്ചു വിടും, എന്നിട്ട് കൂട്ടിക്കയറ്റും. അകത്തോട്ട് അഴിച്ചു വിടുമ്പം അകത്തോട്ടൊന്നും കയറി വരത്തില്ല. അഥവാ ഞങ്ങൾ വാതിലങ്ങ് അടച്ചിട്ടേക്കും, എങ്ങാനും കയറിയെങ്കിലോ എന്നോർത്ത്. എനിക്ക് ആ പരിപാടി ഇവിടെ ആർക്കും ഇഷ്ടമില്ല. എന്തൊക്കെയാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രോമമില്ലേ, ഞാൻ കയറ്റാറില്ല. ഇത് കണ്ടോ നമ്മുടെ മാവിൻ്റെ ചോട്ടിലോട്ട് നോക്കിക്കേ, എന്തു മാങ്ങാ കുഞ്ഞുങ്ങളാണ് കിടക്കുന്നതെന്ന്. ഇവനാണ് പക്രു. നിങ്ങളിതൊന്നും കാണിച്ചിട്ടില്ല, എന്നും പാചകമൊക്കെ അല്ലേ അല്ലേ. പിന്നെ ഞാൻ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇവനെയും കണ്ട്, എന്നടാ എന്നാ എന്നെ കാണിക്കണ്ടവരെ. പിന്നെ ഞാൻ വന്നിട്ട് ഇതാ ഇതിനടിയിലൊക്കെ കുമ്മായപ്പൊടിയൊക്കെ ഉണ്ട്. അത് 2-3 ദിവസം കൂടുമ്പോൾ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം എന്നും ഞാൻ കാണിക്കുന്നില്ലെന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിതൊക്കെ ചെയ്യുന്നതാണ്. ഇല്ല വൃത്തിയാവത്തില്ലല്ലോ, നമ്മളെന്ത് വളർത്തിയാലും വൃത്തിയല്ലേ നമുക്ക് ആവശ്യം. ഇതാണ് എൻ്റെ കോഴി. ഇവളെ ഞാൻ വിരിയിച്ചിറക്കിയതാട്ടോ. മറ്റേ 3 പൂവനല്ലായിരുന്നോ ബാക്കിയുണ്ടായിരുന്നു, അവരെ കൊടുത്തു. എനിക്ക് സങ്കടമായിരുന്നു, പക്ഷേ കൊടുക്കാതിരിക്കാൻ പറ്റുന്നില്ല, കാരണം തീറ്റ വെറുതെ നഷ്ടമല്ലേ. ദേ ഇവളെ കണ്ടോ, എന്നും കുളിച്ചിട്ട് നിൽക്കുന്ന പോലെ. കാപ്പിരി എന്നാ പേര് ഞാനിട്ടേക്കുന്നത്. കഴുത്തെപ്പുടയില്ലാത്ത 2 തല 5 പേരുണ്ട്, 5 പേരും മുട്ടയിടുന്നുണ്ട് കണ്ട. എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് നമ്മുടെ അടുക്കളയിലോട്ട് കയറാം. ഇന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അപ്പമാട്ടോ. ഈ കല്ലേലൊഴിക്കുന്ന അപ്പമില്ലേ, അതാണ്. ഇതാ കല്ലേലൊഴിച്ചുണ്ടാക്കുന്ന അപ്പമാണ്. ഇന്ന് നമുക്ക് കല്ലേലൊഴിച്ചുള്ള അപ്പാട്ടോ. മിച്ചം മാവിരിപ്പുണ്ടായിരുന്നു, അത് വെച്ചാൽ. അപ്പം 2 കടലക്കറിയുടെയും കിഴങ്ങറിയുടെയും ഇച്ചിരി മിച്ചമുണ്ട്. ഞാനതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സൂക്ഷിച്ചു ഒക്കെ വെച്ചിട്ടുണ്ട്. കൊടുത്തു നോക്കട്ടെ. ഒരു ബീൻസ് മെഴുക്കോട്ടി വെക്കാം. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടോ. ഇനി ഒരു കപ്പളങ്ങയും കൂടെ ഇപ്പോൾ എടുത്തോണ്ട് വരട്ടെ. നമുക്ക് ഈ മണ്ടേന്ന് തന്നെ ഒരു കപ്പളങ്ങ എടുക്കാം കേട്ടോ. എന്നും കപ്പളങ്ങ കപ്പളങ്ങ കപ്പളങ്ങ. നിങ്ങൾ വിചാരിക്കും ഇവക്കെന്നും ഈ കപ്പളങ്ങയുള്ളൂ. ഇന്നും ഒരു സാമ്പാറാണ് കേട്ടോ. ഈ സാമ്പാർ വെച്ച് വെച്ച് എൻ്റെ ജീവിതം അവസാനിക്കുമെന്ന് തോന്നുന്നു. എന്താണേലും ഒരു കാര്യത്തിൽ രക്ഷപ്പെട്ടു, കൃമികടിയില്ല. കപ്പളങ്ങ കൂട്ടിക്കൂട്ടി.
അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഒരു മുട്ടയുടെ ഇന്നലെ പറഞ്ഞു. പക്ഷെ ഞാനത് മാറ്റി. കാരണം എന്നോട് ഇന്നലെ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു, തമിഴ്നാടുള്ള തിരുനെൽവേലിയിലുള്ള ഒരു പാവം ആ ചേച്ചിയാണ് എൻ്റെ ഒരു പെങ്ങൾ ചോദിച്ചായിരുന്നു, എന്താ ചേച്ചി അവർ അച്ഛൻ വെളുത്തതാ, ഞാൻ വെളുത്തതാ, മോന് വെളുത്തതാ, മോള് മാത്രം ഇച്ചിരി കറുത്താണ്. അപ്പം ചേച്ചി ഒരു പായ്ക്ക് അന്ന് കാണിച്ചില്ല, ആ വീഡിയോ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു തപ്പേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ, എന്നോട് പറഞ്ഞാൽ പറയാൻ പെട്ടെന്ന് ഇടുവല്ലേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നത്തേക്ക് ഈ വീഡിയോ അങ്ങ് ഇട്ടേക്കാം. കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഇന്നത്തേക്ക് ഈ വീഡിയോ അങ്ങ് ഇട്ടേക്കാന്ന് വിചാരിച്ച് ഞാൻ ഇടുവാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാനും കറുത്തതാ, കറുപ്പിലൊന്നും ഒരു കാര്യവുമില്ല. പിന്നെ നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹങ്ങളുണ്ടല്ലോ, കുറച്ചൊക്കെ ഒന്നും വെളുത്തൊക്കെ ഒരു കളറൊക്കെ മാറണമെന്ന്. അപ്പൊ അങ്ങനെ മാറാൻ വേണ്ടിയുള്ള ആഗ്രഹത്തിന് ഈ പാക്കിട്ട തീർച്ചയായിട്ടും വെളുക്കും കേട്ടോ. ഇത് ഇടയ്ക്കൊരു രണ്ട് ദിവസം വേണ്ട, പിള്ളേരല്ലേ അവർ ഒരാഴ്ചയിൽ ഒന്നൊക്കെ ചെയ്താൽ മതി കേട്ടോ. മൂന്നോ നാലോ ദിവസം കൂടുമ്പോഴെങ്ങാനും ഒന്ന് ചെയ്യാം വലിയവർക്ക്. പിള്ളേർക്കൊക്കെ ആഴ്ചയിലൊന്ന്, നമ്മളും ആഴ്ചയിൽ ഒന്നൊക്കെ ചെയ്താൽ മതി. എല്ലാം ഒത്തിരി പ്രാവശ്യമൊക്കെ ചെയ്യുന്നതല്ലേ അല്ലേ, കെമിക്കലൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ പോലും. അപ്പൊ നമുക്ക് ഒത്തിരി വാചകത്തിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ പറയാണ്, എൻ്റെ അടുക്കളയിലെ പണിയുടെ ഇന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ജസ്റ്റ് ഒന്ന് പറയാം, വീഡിയോ നീണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ. ഇനി കൂടുതലൊന്നും വെച്ച് നീട്ടുന്നില്ല. അപ്പൊ ആദ്യം തന്നെ മുഖം കഴുകണം കേട്ടോ. മുഖം കഴുകുക. ഇവിടെ വെച്ച് തന്നെ നിങ്ങളുടെ മുമ്പ് വെച്ച് തന്നെ അങ്ങ് മുഖം കഴുകുക. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ക്യാരറ്റ് സോപ്പൊക്കെ ഉണ്ടായിരുന്നു, ഇത്തവണ ക്യാരറ്റ് സോപ്പൊന്നുമില്ല. ഞാൻ പിയേഴ്സ് സോപ്പ് ഇട്ടാ മേൽ കുളിക്കുന്നത്. പിയേഴ്സാണ്. ക്യാരറ്റ് സോപ്പൊക്കെ എൻ്റെ തീർന്നുപോയി, അന്നൊരു വട്ട് കയറിയിട്ട് ഉണ്ടാക്കിയതായിരുന്നേ. അപ്പൊ ആദ്യം നമുക്ക് കഴുകാം. നല്ലതായിട്ട് തുടയ്ക്കുക. ഈ മുഖം കഴുകുന്നൊന്നും സത്യം പറഞ്ഞ് എടുക്കണ്ടല്ലേ, കാരണം അതാണ് വീഡിയോ ഒക്കെ നീണ്ടു പോകുന്നത്. ഒത്തിരി അങ്ങ് ഇതാക്കി ഉണക്കണ്ട കേട്ടോ, ഇച്ചിരി നനഞ്ഞിരുന്നു കേട്ടോ മുഖമേ. അന്നേരം ഇത് ഇവിടെ കിടക്കട്ടെ അല്ലേ. അന്നേരം നമുക്ക് ഫസ്റ്റിൽ തന്നെ നമ്മുടെ കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി ഏതും ആകാം, ബ്രൂ ആകാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബ്രൂ ആന്ന് തോന്നിട്ട് ചെയ്ത്, ഏത് കാപ്പിപ്പൊടിയും മതി കേട്ടോ. കാപ്പിപ്പൊടി ആയിരിക്കണം എന്നേ ഉള്ളൂ. ഞാൻ എന്താ കാപ്പിപ്പൊടി ഇതിനകത്ത് വാങ്ങിച്ചു വെച്ചേക്കുവാണ്, ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യുന്നതാണേ. അപ്പം എനിക്കും ആഗ്രഹമില്ലേ വെളുക്കണം എന്നൊക്കെ, അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്യും കേട്ടോ. എപ്പോഴൊക്കെ കാണിച്ചുകൊണ്ടിരുന്ന പുതിയ ആൾക്കാർക്ക് വേണ്ടിയും കൂടെ കേട്ടോ. പുതിയ ആൾക്കാരെല്ലാം ചെയ്ത് നോക്കണേ, ഉറപ്പാണ്. ഇത് ഞാൻ പല പ്രാവശ്യം ചെയ്തിട്ട് എനിക്ക് അനുഭവം നേടിയ കാര്യങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ. അതുപോലെ കുറെ ആൾക്കാർ പറഞ്ഞായിരുന്നു, ചേച്ചി മുടി നര മാറാനുള്ള വല്ല ട്രിക്കുണ്ട്. പൊന്നു മക്കളെ, എനിക്കൊന്നും അറിയത്തില്ല. പിന്നെ ഞാൻ ആയുർവേദ ഡോക്ടറെ ഞാൻ ഇടയ്ക്കൊന്ന് പോയി കാണുമ്പം പുള്ളിക്കാരനോട് ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ അത് നിങ്ങളെ മുമ്പിൽ ഉണ്ടാക്കി കാണിക്കുന്നതായിരിക്കും. അല്ലാതെ നമുക്കറിയാത്ത കാര്യം ഞാൻ ഒരിക്കലും കാണിക്കത്തില്ല. ഇതൊക്കെ അനുഭവത്തിലൂടെയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കാപ്പിപ്പൊടിക്കകത്ത് പഞ്ചസാര സ്ക്രബാണ് ആദ്യം. പഞ്ചസാരയൊക്കെ ഞാൻ ദേ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര. കഴിഞ്ഞ പ്രാവശ്യം അന്ന് ഞാൻ ചെയ്തപ്പോൾ എൻ്റെ പാല് കൂടിപ്പോയായിരുന്നു അല്ലേ. പഞ്ചസാര, പിന്നെ നാരങ്ങാ നീര്. ഇത് ഞാനുണ്ടല്ലോ നാരങ്ങാ വെള്ളം പിഴിഞ്ഞതിൻ്റെ തോടാണ്. തോടും ഇതിനകത്ത് ഇഷ്ടംമാതിരി നാരങ്ങാ നീരുണ്ട്. നാരങ്ങാ നീര് അധികം ഒന്നും വേണ്ട കേട്ടോ, കുറച്ച് മതിയേ. ഒരു കുരുവിനകത്ത് വീണു, അതിനെടുത്ത് ദൂരോട്ടെറിയുക. പിന്നെ ഇച്ചിരി പാല്. ഇതെല്ലാം കൂടെ മിക്സഡാക്കി ഒന്ന് അലുക്കട്ടെ. ഈ പഞ്ചസാര ഒന്ന് അലുക്കണം കേട്ടോ. നമുക്ക് വീഡിയോ നീണ്ടു പോകുന്നതുകൊണ്ട് ഞാൻ ഇത് കട്ട് ചെയ്യുന്നില്ല, ഞാനിതങ്ങ് തേക്കുക കേട്ടോ. അപ്പൊ മനസ്സിലായല്ലോ എല്ലാവർക്കും. വീഡിയോ എടുത്തെടുത്ത് നോക്കണേ എന്തൊക്കെയാ ഞാൻ ചേർത്തേന്നുള്ളത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിനകത്തോട്ട് പാലും ഒഴിച്ചിട്ട് റോസ് വാട്ടർ ഉള്ളവർക്ക് റോസ് വാട്ടർ ഒഴിക്കാം. നമുക്ക് റോസ് വാട്ടർ ഒന്നുമില്ല, എന്നൊന്നും കിട്ടത്തില്ല. നമുക്ക് എന്നും കിട്ടുന്ന നമ്മുടെ ശുദ്ധമായ വെള്ളം, അതും കൂടെ ഞാൻ മിക്സഡാക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് അലിപ്പിക്കുക. അങ്ങ് നിൽക്കുന്നവരൊക്കെ ഓർക്കും ഇവിടെ ഒരു പ്രേതം നിൽക്കുവാണോന്ന്. എൻ്റെ കൂട്ടുകാരി കലയെന്ന് പറയുന്ന വീട് അവിടെ ആണേ. അപ്പൊ അവര് വിചാരിക്കും ഈ പെണ്ണിന് വട്ടായോ. പിന്നെ അറിയാം ഞാൻ ഇങ്ങനത്തെയൊക്കെ കാണിക്കുന്നു. തേക്കണേ, നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഈ കണ്ണിനടിയിലൊരു കാര്യമുണ്ട്. കണ്ണിനടിയിൽ ചിലവർക്ക് ഇങ്ങനെ ഒരു ബൾഗ് ചെയ്തിങ്ങനെ നിൽക്കത്തില്ല കണ്ണിന്റെ രണ്ട് പോളയുടെ ഇവിടെ ആടായിട്ട്. അതിന് ഈ കാപ്പിപ്പൊടിക്കകത്തോട്ടുണ്ടല്ലോ പാല് മാത്രം തേച്ചിട്ട് ആ നിൽക്കുന്നിടത്തോട്ട് മാത്രം ഇവിടെ മാത്രം ഇങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. സൂപ്പറാട്ടോ. കുറച്ച് പ്രാവശ്യം എല്ലാം കുറച്ച് ചെയ്യണേ, അല്ലാണ്ട് ഉടനടി വെളുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കടക്കത്തില്ല, ചുമ്മാതാണ്. ഇതിപ്പോ നല്ലൊരു വ്യത്യാസം വരും ചെയ്ത് കഴിയുമ്പം കേട്ടോ. അങ്ങനെ ഒരു ആഴ്ചയിൽ കുറേ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ, ആഴ്ചയിൽ ഒന്നൊന്നൊന്ന് വെച്ച് ചെയ്ത് കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിന് നല്ല വ്യത്യാസം വരും. ഞാൻ ഭയങ്കര ഡാർക്കായിരുന്നു കേട്ടോ. ഞങ്ങളുടെ അച്ഛനധികം വെളുപ്പില്ലേ, അച്ഛനെക്കാളും ഞാൻ കറുത്തായിരുന്നു. പക്ഷെ ഇങ്ങനൊക്കെ ചെയ്താണ് ഈ കഴുത്തേലൂടെ ചെയ്യണം. ഞാനേ ആരാണ്ട് പറഞ്ഞു മുഖം മാത്രം വെളുത്തിട്ടുണ്ട് ചേച്ചി, താഴെ കൈ ഇതൊക്കെ ശരിക്കും പറഞ്ഞ സത്യ. എന്നാന്നറിയോ, ഞാൻ കഴുത്തേൽ ഒരിക്കലും തേക്കാറില്ല. എടുപിടിന്ന് ഓരോന്ന് ചെയ്യും, പിന്നെ കയ്യിൽ തേക്കാറേ ഇല്ല. ഉള്ള കാര്യം പറയാം. കൈ പിന്നെ നമ്മൾ ടൂ വീലറെ പോകുമ്പോഴത്തേക്കുണ്ടല്ലോ വെയിലും കൂടെ അടിക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കറക്കും.
ചുമന്നല്ലിരുന്ന കേട്ടോ. ഇപ്പൊ എന്നെ കൊണ്ടിട്ടൊരു പ്രേതം നിൽക്കുന്നു അല്ലേ. അപ്പൊ ഇത് ഉണങ്ങിയിട്ട് വരാവേ. ഒരു 10-15 മിനിറ്റ് ഇരുന്ന് അത്രയും നല്ല കേട്ടോ. ഉണങ്ങിയിട്ട് നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ പായ്ക്കെല്ലാം 15 മിനിറ്റ്, 15 ഇച്ചിരി ഞാനിരുന്നു കേട്ടോ. എല്ലാം ഉണങ്ങി. ഇനി നമുക്കിത് പതുക്കെ വെള്ളം നനച്ചോണ്ട്, വെള്ളം ഇങ്ങനെ നനച്ചോണ്ട് ഒന്ന് സ്ക്രബ് ചെയ്യാം കേട്ടോ. നാളെ ഞാൻ ഇവിടെ നിലത്തൊക്കെ കോരി വെച്ചായിരുന്നേ, ഇന്നിപ്പോ അധികം വീണില്ല. ഇങ്ങനെ സ്ക്രബ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്യണം കേട്ടോ, നല്ലതായിട്ട്. എല്ലാവർക്കും ഇതറിയാലോ. ഇവിടെ അധികം ചെയ്യല്ലേ കേട്ടോ, ഇവിടെ കുഞ്ഞിതല്ലേ. പതുക്കെ ചെയ്യാം. എനിക്ക് വലിയ തടവാനൊന്നും വലുതായിട്ടൊന്നും അറിയത്തില്ല, എന്നിരുന്നാലും ഞാൻ പതുക്കെ ഇങ്ങനെ ചെയ്യത്തുള്ളൂ കേട്ടോ. നമുക്ക് കഴുകാം. കഴുകട്ടെ. ആദ്യം ഒന്ന് തുടച്ച് തുടച്ച് തുടച്ചെടുക്കുന്ന ഏറ്റവും നല്ല കേട്ടോ. കഴുകട്ടെ കേട്ടോ, നല്ലതായിട്ട്. ഇത് കണ്ടോ മാറ്റം കണ്ടോ? കഴുകിയിട്ട് വരാം. വലുതായിട്ടൊന്നും നമുക്ക് തുടക്കണ്ട, അടുത്ത പായ്ക്കിടണമല്ലോ. അപ്പൊ നമുക്ക് അടുത്ത പായ്ക്ക് ഇട്ട് കൊടുക്കാം. എല്ലാരും കഴുകിയല്ലോ, വ്യത്യാസം കണ്ടോ? ഇനിയും കുറച്ച് ശകലം കാപ്പിപ്പൊടി എടുക്കുക. കാപ്പി വെക്കാൻ നോക്കുമ്പോ കാപ്പിപ്പൊടി കാണത്തില്ല. ചേട്ടൻ പറയും, നീ കാപ്പിപ്പൊടി ഇപ്പൊ കണ്ടോണ്ട് വരണത് ഇതായിരുന്നല്ലേ പരിപാടി, കാപ്പിപ്പൊടി കാണാത്തതിന്റെ രഹസ്യം. ഇനി നമുക്ക് തക്കാളി നീര് കേട്ടോ, എത്രയും തക്കാളി ഉണ്ടോ അത്രയും അങ്ങ് ഒഴിച്ചു കൊടുത്തോ, നല്ലതാ. അതിനനുസരിച്ച് കാപ്പിപ്പൊടിയും കൂടെ ഒഴിക്കുക. തക്കാളിത്തോട്ടമൊക്കെ എല്ലാവർക്കും ഉണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾ തക്കാളിയൊക്കെ എടുത്ത് ഒഴിച്ചോട്ടോ. ദേ പാലും തക്കാളി ഉണ്ടല്ലോ, ബെസ്റ്റാ നമ്മുടെ സ്കിന്നിന് കേട്ടോ. ഒത്തിരി ആവല്ലേ, ഒത്തിരി ആയിക്കഴിഞ്ഞാണ്ടല്ലോ ഇരിക്കത്തില്ല നമ്മുടെ മുഖത്ത്. നല്ലതായിട്ട് എല്ലാവരും തേച്ചോട്ടോ, സൂപ്പറാ. എൻ്റെ അനുഭവമാണ് ഇത്. തലമുടി ഇതെല്ലാം അനുഭവം ചെയ്തുള്ള കാര്യം മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. അതാണ് ഞാൻ മുടിയുടെ നരയുടെ കാര്യം പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല കേട്ടോ. ഇനി നമുക്കിത് പായ്ക്കായിട്ട് ഇട്ട് കൊടുക്കാം.
ഇത് തേച്ചിട്ട് നമുക്ക് 20 മിനിറ്റ് ഇരിക്കാം കേട്ടോ. എന്നാലെങ്കിലും കുറച്ചു നേരം വായനക്കാതിരുന്നോളൂ അല്ലല്ലേ. ഇത് തേച്ചും അധികം വായനക്കാലും പ്രശ്നമൊന്നുമില്ല. മുട്ടയുടെ വെള്ളയാണ് ഏറ്റവും ഭയങ്കരം വായനക്കാതിരിക്കേണ്ടത്. എന്നെക്കൊണ്ട് ഭയങ്കര പാടാ അത് വായനക്കാതിരിക്കുന്ന കാര്യത്തിൽ. നോക്കി തേക്കട്ടെ കണ്ണാടിയിലെ. കഴുത്താലും തേക്കണേ. ചേട്ടനവിടെ തേക്കുവാണേ. ഞാൻ പറഞ്ഞു ഇങ്ങോട്ടൊന്നും ഇപ്പം വരണ്ട, ഇവിടെ ഒരു വലിയ പണിയാന്ന് പറഞ്ഞു. എങ്ങാനും കണ്ട് രാത്രി പേടിച്ചെങ്കിൽ പിന്നെ ഈ രൂപം കണ്ട അല്ലാ തന്നെ പേടിക്കും. അല്ലാതെ ഈ രൂപമോടെ കണ്ടാ പിന്നെ പറയണോ, പേടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല, പിന്നെ എനിക്കും പേടിയാവും. അപ്പൊ നമുക്ക് ഇത് ഉണങ്ങിയിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാവേ. അപ്പം എന്താ 20 മിനിറ്റായി, പെട്ടെന്ന് ഇത് ഉണങ്ങും അല്ലേ. അപ്പൊ നമുക്ക് കഴുകാം. കഴുകുമ്പോഴാണ് നമുക്ക് വ്യത്യാസം അറിയുന്നത്. എന്നും പറഞ്ഞ് വെട്ടിത്തിളങ്ങുമൊന്നുമല്ല, ഒരുവിധം വെളുത്തിരിക്കും. പിന്നെ പിന്നെ റിപ്പീറ്റ് അടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരുവിധമല്ല, നന്നായി വെളുത്തവരെ പോലെ തന്നെയാവും കേട്ടല്ലോ. ഇതല്ല, ഇതൊരു തുണി മേടിച്ച് തന്നെ, സോഫ്റ്റ് തുണി വാങ്ങിക്കണം കേട്ടോ മുഖത്തിനൊക്കെ. എൻ്റെയൊക്കെ പിന്നെ മുതുക്കി മുഖമാണെന്നറിയാം, അല്ലാത്ത പിള്ളേർക്കൊക്കെ ഉണ്ടല്ലോ. ദേ നോക്ക്, വ്യത്യാസം നോക്ക് നിങ്ങൾ കണ്ടോ, നല്ല വ്യത്യാസമില്ലേ? ഇടയ്ക്കെല്ലാം ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ തിരുനെൽവേലി എന്ന് പറഞ്ഞ പുള്ളിക്കാരി അവിടെ പറയുകയാണ് ഇതുപോലെ എല്ലാവരോടും കേട്ടോ. ആ പുള്ളിക്കാരി ഇന്നലെ എനിക്ക് കമന്റ് ഇട്ടോണ്ട് ഞാൻ പറഞ്ഞാണ് ഇന്ന് ഞാൻ ഇടുന്നുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്യണം. സൂപ്പർ, എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പറയുവാണ്. ഇപ്പം നിങ്ങൾ നേരിട്ട് കണ്ടല്ലോ അനുഭവം. അങ്ങനെയുള്ളത് മാത്രമേ ഞാൻ കാണിക്കത്തുള്ളൂ കേട്ടോ. അല്ലാതെ എനിക്ക് വഴിയാ യൂട്യൂബിലൊക്കെ വന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കാൻ. അപ്പോൾ ആ മോക്ക് തേച്ച് കൊടുക്കുക കേട്ടോ, നല്ലതായിട്ട് തേച്ച് കൊടുക്കണം. പിന്നെ ഷൈനി ആന്റണി എന്നാന്ന് തോന്നുന്നത്. പുള്ളിക്കാരി ഇന്നലെ പറഞ്ഞു, ചേച്ചി ഞാൻ കമൻറ്റ് ഇട്ടിട്ട് ചേച്ചി എൻ്റെ കമൻറ്റ് വായിച്ചില്ലെന്ന് ഇതുവരെ. സോറിടാ, ഞാൻ ചില ഇടയ്ക്കൊക്കെയാണ് കമൻറ്റ് ഉറക്കെ വായിക്കുന്നത്, കാരണം നമുക്ക് എല്ലാത്തിനൊന്നും സമയം കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് കേട്ടോ. ഷൈനി ആന്റണി ഹായ്. നീ എല്ലാവരും ഒരുപോലെ ഇഷ്ടമാണ് കേട്ടോ.
മീശ പോലെ ഉണ്ടല്ലോ. അപ്പം ഞാൻ മുഖമൊക്കെ നന്നായിട്ട് കഴുകട്ടെ. കഴുകി കുളിച്ചിട്ടൊക്കെ നിങ്ങളുടെ മുമ്പിൽ വരാം. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. 100% ഞാനാ പറയുന്നത്. കഴുകിയിട്ടൊക്കെ വരാം കേട്ടോ, കുളിച്ചിട്ട് വരാം. അപ്പൊ ദേ കുളിയെല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ നല്ല കണ്ടോ എന്റെ കളർ വ്യത്യാസം വന്നത് കണ്ടോ? അപ്പൊ ഇതുപോലെ എല്ലാവരും ചെയ്യണം കേട്ടോ. ഞാൻ കുളിക്കാൻ കയറിയപ്പോ ചേട്ടൻ വിളിച്ചു, എടി തേങ്ങ ഇടാൻ വന്നിട്ടുണ്ട്, വേണം കുളിച്ചിട്ട് വരാം. കൊട്ടടറ്റത്ത് പിടിക്കാൻ എന്നെ അധികം പിടിപ്പിക്കത്തൊന്നുമില്ല, എന്നാലും നമ്മളൊന്ന് സഹായിക്കണ്ടേ. അപ്പൊ ഞാന് മനസ്സിലോർത്ത, ഈശ്വരാ ഞാൻ കുളിച്ച് തീർന്നിട്ടേ അയാൾ വന്ന്, അല്ല കുളിച്ച് തീരുന്നതിന് മുമ്പ് അയാൾ തേങ്ങ ഇട്ടിട്ട് പോണേന്ന്. വന്നിട്ടുണ്ട് ഇപ്പൊ. നമ്മുടെ മടി വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല, പോയി എടുക്കട്ടെ, ഇപ്പം വരാം. അപ്പൊ നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞ് ഈ സാമ്പാറിന് കടുകൂടെ വറുത്താൽ മതി. അതിനോടിടയ്ക്ക് ഞാൻ കുളിക്കാൻ കയറിയപ്പോ ചേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു, തേങ്ങ ഇടുന്ന ആള് വിളിച്ചായിരുന്നു. കടുക് നോക്കുവാണേ, തേങ്ങ ഇടുന്ന ആള് വിളിച്ചായിരുന്നു, പെട്ടെന്ന് നീ കുളിച്ചിട്ടിറങ്ങണം, നമുക്കൊന്നിച്ച് എടുത്ത് വെക്കാം. ഞാൻ തേങ്ങ കുളിക്കാൻ കയറിയപ്പോ ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ കുളിച്ചിറങ്ങുന്നതിന് മുമ്പ് ദൈവമേ തേങ്ങ ഇടുന്ന മനുഷ്യൻ വന്നിട്ട് പോണേ. എന്താ പെറുക്കാൻ കഴിയത്തില്ല. ചേട്ടനാ കൂടുതൽ പെറുക്കിയത്, എന്നാലും നമ്മളോടൊരു ഹെൽപ്പ് ചെയ്യണ്ടേ. പക്ഷെ എൻ്റെ ആഗ്രഹമൊക്കെ സാധിച്ചില്ല. ഞാനും ചെന്ന് പെറുക്കേണ്ടി വന്നു. കടുകും മുളകും കറിവേപ്പിലയും പിന്നെ നമ്മുടെ കുഞ്ഞുള്ളി എല്ലാം ഇട്ടു സാമ്പാറിന് കേട്ടോ. സാമ്പാറെല്ലാം വേവിച്ച് വെച്ച് എല്ലാ ജോലിയും കഴിഞ്ഞിട്ടാണ് തേങ്ങ ഇടുന്ന മനുഷ്യൻ വന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഉപകാരം അല്ലേ ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമ്മൾ ദേഷ്യം വരത്തില്ലേ. ബീൻസ് മെഴുക്കുവരട്ടി കഴിഞ്ഞു, എല്ലാ പണിയും നമ്മുടെ കഴിഞ്ഞു. ബ്യൂട്ടി ടിപ്സ് വരെ നമ്മുടെ കഴിഞ്ഞു അല്ലേ. ഉയ്യോ, ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്നതിൻ്റെ തേങ്ങ ഇടുന്ന മനുഷ്യനെങ്ങാനും വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ. പ്രത്യേകിച്ച് ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഇപ്പുറത്തോട്ട് വരുവേ വേണ്ട, ഞെട്ടിപ്പോത്തല്ലേ, പറയാൻ പറ്റുമോ മനുഷ്യന്റെ അവസ്ഥ. ഒറ്റ ഞെട്ടലിന് മതി നമ്മൾ. പിന്നെ അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കറുത്തിരിക്കുന്നെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. എന്നെ കണ്ടുപിടി ഒരു വിഷമവുമില്ല. പക്ഷെ നമുക്കൊരാഗ്രഹമുണ്ട്, ഇച്ചിരി ഒന്ന് വല്ലയിടത്തൊക്കെ പോകുമ്പോൾ ഇച്ചിരിക്കൊന്നും എടുക്കണ്ടേ. നമ്മുടെ മനസ്സാണ് ഏറ്റവും സൗന്ദര്യം എന്ന് പറയുന്നത്, നമ്മുടെ മനസ്സാണ്. മനസ്സ് ശുദ്ധമായിരുന്നാൽ ഏത് മനുഷ്യർക്കും സൗന്ദര്യം ഉണ്ടാവും. ഉദാഹരണത്തിന് ഒരു മനുഷ്യൻ കുറെ വെളുത്തിരിക്കുന്നു, അവർക്ക് അവരുടെ മനസ്സ് മുഴുവൻ മഹാ ഇതാ, കുശുമ്പും കുന്നായ്മയും എല്ലാം ആയിട്ടിരിക്കുന്നു. ഒരു കാക്കാശനും കൊള്ളത്തില്ല, പിന്നെ ചീത്ത സ്വഭാവം, ഇതെല്ലാം കൂടെ വന്നാല് വെളുത്തിരുന്നിട്ട് എന്ത് കാര്യം. അതുകൊണ്ട് കറുത്തവര് ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്കെപ്പോഴും നമ്മൾ നന്നായിരിക്കണം, അതാണ് നമ്മുടെ സൗന്ദര്യം അല്ലേ. പിന്നെ എന്നായിരുന്നു വേറെ എന്നാ വിശേഷങ്ങള്? അപ്പം നമ്മുടെ സാമ്പാറിന് കടുക് വറുത്തേ ഇന്ന് വീഡിയോ നോക്കണം. അയ്യോ, ലെന്ത് കൂടി എല്ലാവരും എന്നെ തല്ലിക്കൊല്ലും. ഇന്നലെ ആരും എന്നെ ഒന്നും പറഞ്ഞില്ല. ഇന്നലെ അധികം ലെന്തൊന്നും ഇല്ലായിരുന്നല്ലോ അല്ലേ? അപ്പൊ ഇന്ന് സാമ്പാറ്, ബീൻസ് മെഴുക്കുരട്ടി, ഇന്നലത്തെ പിന്നെ ഇത് ചീരവിയല് ഇത്ര ഇരിപ്പുണ്ട്, അതിരിപ്പുണ്ട്. ഇന്ന് ഇത് രണ്ടെണ്ണം വെച്ചു. ആ മാങ്ങാ ചമ്മന്തി, അയ്യോ എൻ്റെ ചേട്ടൻ പറഞ്ഞ് കണ്ണിമാങ്ങ പെറുക്കിക്കൊണ്ട് വന്നിട്ട് പറഞ്ഞു ഇന്നൊരു മാങ്ങാ ചമ്മന്തി അരക്കണം. ഇതെല്ലാം അരച്ച് ഞാൻ വെച്ച് നിങ്ങളെന്നും ഇപ്പൊ കാണിക്കണ്ടല്ലോ എന്ന് ഓർത്താ. എൻ്റെ പൊന്ന് ദൈവമേ, ഇത് മാങ്ങാ ചമ്മന്തി വെക്കണമെങ്കിൽ ഇതുപോലെ ഇരിക്കണം. സൂപ്പറാ. അറിഞ്ഞില്ല അല്ലെ ഇപ്പം വന്നേനെ. തേങ്ങ പറക്കിയ ക്ഷീണത്തിൽ ഫാനൊക്കെ ഇട്ടിരിക്കുക അവിടെ. അടിപൊളി മാങ്ങാ ചമ്മന്തി. ഞാൻ വിചാരിച്ചു എൻ്റെ ചേട്ടൻ കൊണ്ട് കണ്ണിമാങ്ങ കൊണ്ട് തന്നാലേ ദൈവമേ മാങ്ങാ ചമ്മന്തി ഡെലിവറിക്ക് മുമ്പ് മാങ്ങാ ചമ്മന്തി കൂട്ടിയില്ലെങ്കിലേ. അതുകൊണ്ട് ഞാൻ മാങ്ങ ഒക്കെ ചമ്മന്തി അരച്ചു വെച്ചു കേട്ടോ. പിന്നെ എന്നാ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ ഇന്നലെ ആലോചിക്കുമായിരുന്നു, നമ്മളില്ലേ ഇപ്പൊ ഈ യൂട്യൂബിനകത്ത് നമ്മുടെ എൻ്റെ സംസാരം എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് സംസാരിക്കാൻ thanks കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാന്ന് പറഞ്ഞാൽ ആർക്കും ബോറടിയായിട്ട് തോന്നില്ലല്ലോ അല്ലേ? ബോറടിയാണെ പറഞ്ഞേക്കണേ. ഞാനേ പണ്ട് സ്കൂളിൽ വെച്ച് ഞാൻ പറഞ്ഞിട്ടില്ല എന്നെ പിടിക്കുമായിരുന്നെന്ന്, സംസാരിക്കുന്നതിന് പുറത്തൊക്കെ ഇറക്കി നിർത്തുമായിരുന്നു. ആ ടീച്ചർമാരെയാണ് ഇന്നിപ്പൊ കണ്ടിരുന്നെങ്കിൽ അന്ന് എന്നെ എന്തിനിങ്ങനെ ഇറക്കി നിർത്തിയത്? അന്ന് കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആകാതിരുന്നിരുന്നെങ്കിൽ ഇച്ചിരൂടെ സംസാരം എനിക്ക് കൂടിയാനല്ലേ. അന്ന് ശരിക്കും സ്ട്രിക്റ്റ് ആയതുകൊണ്ടല്ലേ കുറച്ച് സംസാരം ഞാൻ കുറച്ചത്. നന്നായി, എന്നിട്ടും ഇത്ര സംസാരിക്കുന്നുണ്ടല്ലോ അല്ലേ. ഞാൻ ആ ടീച്ചർമാരെല്ലാവരും മരിച്ചുപോയി കേട്ടോ, മിക്കവരും. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ചോദിക്കാന്ന്, എന്തിനാ ടീച്ചർ അന്ന് എന്നെ പുറത്തൊക്കെ ഇറക്കി നിർത്തിയത്? അത് തന്നെ എൻ്റെ മോനും രണ്ടാമത്തെ മോനും രണ്ടും കണക്ക്, രണ്ടും വാചകടിക്കാരാ. രണ്ടാമത്തെ മോനെ വീട്ടിൽ നാക്കില്ല, എന്നോടും ഒക്കെ ഉണ്ട്. ഇപ്പോൾ സ്കൂളിലും കോളേജിലും ഒക്കെ അടിപൊളി നാക്കാണ്. ഞാൻ 3-4 പ്രാവശ്യം ചിന്മയിലൊക്കെ ചെല്ലേണ്ടി വന്നിട്ടുണ്ട്. വേറെ ഒരു ദോഷവും ഇല്ല, സ്വഭാവ ദോഷവും ഇല്ല, ഈ വർത്താനം പറയുന്നതിനാണ്. എൻ്റെ പൊന്നു ടീച്ചറെ, ഞാൻ എൻ്റെ അല്ലേ മകൻ, പിന്നെ എങ്ങനെ ശരിയാവാതിരിക്കുമല്ലേ? അതുകൊണ്ട് വർത്താനം പറയുന്നതിനകത്ത് അതൊന്നും സാരമില്ലെന്നേ. കാരണം നമ്മൾ വേറുള്ളതിനൊന്നും നമ്മളെ വിളിപ്പിക്കാതിരുന്നാൽ മതി അല്ലേ. നമുക്കത് അങ്ങനെ എന്നും പ്രാർത്ഥിക്കുവാൻ, ദൈവമേ വേറെ സ്വഭാവത്തിലോട്ടൊന്നും പോവാതെ ഒന്ന് ഇരിക്കണേ എല്ലാവരും എല്ലാവരും കേട്ടോ. അപ്പൊ കൂടുതൽ കഥയൊന്നും പറയുന്നില്ല. ഞാൻ ടിപ്സൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ചവിട്ടി കുളിമുറിയുടെ വാതൊക്കെ ഇട്ടേക്കുന്ന ചവിട്ടിയാ ബാത്റൂമിന്റെ ചവിട്ടിയുടെ മേളിൽ welcome എന്നൊക്കെയാ. ബാ സ്വീകരിച്ച് നമ്മളെ കയറ്റിക്കുമെന്നും പറഞ്ഞ നമ്മുടെ എന്നെ സ്വീകരിച്ചോ, ഞാൻ ദേ welcome ചെയ്യുന്നു നിങ്ങളെന്നും പറഞ്ഞു. കണ്ടു കഴിഞ്ഞാൽ welcome എന്ന് ചെന്ന് ഇങ്ങോട്ട് ചെല്ലുന്ന തിരിഞ്ഞു കയറി ഇറങ്ങിപ്പോവും. കാരണം നിറച്ചഴുക്കായിരുന്നു കുറച്ച് ദിവസമായി നനച്ചിട്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നനച്ചു നനച്ച് വിരിച്ചെല്ലാം ഇട്ടു, തേങ്ങയെല്ലാം പെറുക്കിയിട്ടു, പണിയെല്ലാം കഴിഞ്ഞു. ഈ സാമ്പാറിനെ നമുക്ക് ഇതിലോട്ട് ആക്കി വെക്കാം, പാത്രത്തിലോട്ടാക്കി വെക്കാം. ബീൻസ് മെഴുക്കുവരട്ടി ആക്കി വെച്ചു. ഇനി കുറച്ചേരെ ഞങ്ങളെ സൊറ പറയാൻ പോവാ. ചേട്ടൻ തന്നെ ഇരിപ്പുണ്ട്, ഇച്ചിരിയൊക്കെ വേണ്ടേ? അപ്പൊ ഈ ടിപ്സൊക്കെ ചെയ്യണം കേട്ടോ.
ടിപ്സൊക്കെ ചെയ്യണം. ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇച്ചിരി സൊറയൊക്കെ പറഞ്ഞ് രസിച്ചിട്ടൊക്കെ വരാം. കുറച്ചൊക്കെ അതൊക്കെ വേണ്ടേ സൊറയൊക്കെ കേട്ടോ. ഞാൻ ഇലയെടുക്കാൻ വന്നപ്പം ദാ പിടിച്ചോ അമ്മേന്നും പറഞ്ഞ് ഒരാൾ മുട്ടയിട്ട് വന്നു. അമ്മ ഇന്നാ നാളെ ബ്യൂട്ടി ടിപ്സ് ചെയ്തോന്നും പറഞ്ഞു. എൻ്റെ കറമ്പി, നീ എന്നാലും മോശമല്ലല്ലോടി. ദാ ഒരു മുട്ട കണ്ടോ. അവർക്കറിയാം ഞാൻ ബ്യൂട്ടി ടിപ്സൊക്കെ കാണിക്കേണ്ടി വരാമെന്ന്. അപ്പം ഞങ്ങൾ ചോറുണ്ണാൻ പോവാട്ടോ.
സലാഡ്,
സലാഡ്,
ചമ്മന്തി, ഇതാണ് ഏറ്റവും ഇഷ്ടം. മാങ്ങ ചമ്മന്തി, ചീര അവിയൽ,
മാങ്ങ ചമ്മന്തി, ചീര അവിയല്, ബീൻസ് മെഴുക്കോരട്ടി, സാമ്പാറ്.
സാമ്പാർ.
ഇന്ന് ഇച്ചിരി ആർഭാടായിപ്പോ അല്ലേ?
അതൊന്നും വേണ്ടായിരുന്നു.
താഴെ പോവോ? അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. ഹലോ പ്രമീള, ദേ ചൈനീസ് ഓറഞ്ച് ഇവിടെ നിന്നല്ലേ എന്നോട് പറഞ്ഞ ഹായ് പറയണം. ദാ ഹായ്. പൊലിഞ്ഞ ചുട്ടുപൊള്ളുന്ന വെയിലത്താ നോക്കിക്കേ. നാളെ കരിമ്പനയുടെ അവിടെ നിന്ന് ഹായ് പറയാൻ പറയല്ലേ പ്രമീളെ. തമാശ പറഞ്ഞ കേട്ടോ, ഭയങ്കര വെയിലാണ്, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഹായ്. അപ്പോഴേ ചായ കുടിയെല്ലാം കഴിഞ്ഞേ ഒരു 3 പേരെന്നോട് ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ നമ്മുടെ ഓരോ ഭാഗ്യങ്ങളെ, പണ്ട് ലക്ഷ്മി ചേച്ചിയില്ലേ, നമ്മുടെ ലക്ഷ്മി നായർ വ്ളോഗ്, അതിനകത്ത് ചേച്ചിക്കൊക്കെ ഓരോരുത്തർ ചേച്ചി ഒരു ഹായ് പറയാമെന്നൊക്കെ പറഞ്ഞപ്പോൾ കൊതിച്ചിട്ടുണ്ട്. അപ്പം ചൈനീസ് ഓറഞ്ചിന്റെ അവിടെ നിന്ന് ഹായ് പറയണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പൊരിഞ്ഞ വെയിലത്ത് പോയി നിന്ന് ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് നമ്മുടെ ബിന്ദു എസ് കുമാർ. പുള്ളിക്കാരി പറഞ്ഞു ചേച്ചിയുടെ ചാനൽ പോയി കണ്ടായിരുന്നു, ചേച്ചി നിങ്ങൾക്കാർക്കും കണ്ണ് തട്ടല്ലേ എന്നും പറഞ്ഞാണ് എനിക്ക് മെസ്സേജ് വിട്ടേക്കുന്നത്. അപ്പൊ പുള്ളിക്കാരിക്ക് ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹായ് കേട്ടോ. വേറൊരു കണ്ണ് തട്ടെന്ന് വേറൊന്നല്ല, നിങ്ങളുടെ സ്നേഹത്തിന്. ചേച്ചി ബിന്ദു ചേച്ചിയാണോ എനിക്കറിയില്ല, ഞാൻ പേര് പറഞ്ഞോട്ടെ. എന്താണേലും ബിന്ദു എസ് കുമാർ അങ്ങനെ പറഞ്ഞ് വളരെ സന്തോഷം. ബിന്ദുവിനൊരു ഹായ്. പിന്നെ നമ്മുടെ എന്നാ ദേവരാജൻ എന്ന് പറയുന്ന ഒരു ഇതിനകത്ത് പേര് എഴുതി വരുന്നത്, പക്ഷെ പേര് ജയ എന്നാണ്. ചേച്ചി, ചേച്ചിയുടെ പേര് തന്നെയാണ് എൻ്റെ, എനിക്കും കൂടെ ഒരു ഹായ് പറയാവുന്നു. ഹായ്. അപ്പൊ ഈ പറഞ്ഞ 3 പേർക്കും പേരെഴുതി വെച്ചൊക്കെ മറക്കാതിരിക്കുക, ഹായ്. അപ്പൊ ആ കൂടെ തന്നെ ഞാൻ പറയുവാണ്, ഇന്നലെ എന്തോ പറഞ്ഞു വന്നായിരുന്നു ഞാൻ. ഇന്നലെ രാത്രിയില് എന്താ ഉണ്ടാക്കണ്ടേ എന്താ ഉണ്ടാക്കണ്ടേന്ന് ഞാൻ ഓർക്കപ്പോ ഒരു റവ ഉപ്പുമാവ് വറുത്ത റവയുടെ പാക്കറ്റ് നോക്കിയപ്പോ ഇത്രയുണ്ട്. അപ്പൊ ഞാൻ ഓർത്തു മാവിരിപ്പില്ല, ചപ്പാത്തിക്ക് മടി വരുന്നു, എന്താ ചെയ്യണ്ടേന്ന് ആലോചിച്ച് എൻ്റെ ബുദ്ധി പ്രയോഗിച്ചിട്ട് ഞാൻ ഓർത്തു നമുക്ക് ഈ ഉപ്പുമാവിനകത്തോട്ട് ക്യാരറ്റും ഒക്കെ എപ്പോഴും അരിഞ്ഞിടുമല്ലോ, ഒരു ക്യാരറ്റിന് വരെ 2 മുട്ടൻ ക്യാരറ്റ് അങ്ങോട്ട് ചോപ്പ് ചെയ്തിട്ടു, ഒരു സവാള ഫുൾ അങ്ങോട്ട് ചോപ്പ് ചെയ്തു, ബീൻസ് നല്ല പിഞ്ച് ബീൻസ് ഉണ്ടായിരുന്നേ കുനു കുനാന്നരിഞ്ഞ്, ഇഞ്ചി നല്ല ബേഷനിട്ടു, എല്ലാം ഇട്ട് വഴറ്റി ഈ റവ കുറച്ചുള്ളതും കൂടി ഇട്ടപ്പം ഉപ്പുമാവ് ഞാൻ എന്നെ കാണാൻ മേലാത്ത രീതിയിൽ, എനിക്കും ചേട്ടനും മതിയല്ലോ, മോന് ചോറായിരുന്നു. ഇത്ര ഉപ്പുമാവ് കിട്ടി. ചേട്ടൻ എന്നോടൊരു ചോദ്യം, എടി ഇന്നത്തെ ഉപ്പുമാവ് അടിപൊളിയാണല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ആഹാ, ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇന്നൊരു വെറൈറ്റി ഉപ്പുമാവ് ഉണ്ടാക്കിയതാ. എന്താ എന്നെ പറ്റിയത്, തികയാൻ വേണ്ടിയിട്ട് പൊലിപ്പിച്ചതാണ്, പക്ഷെ അതൊരു ഗുണം ചെയ്തു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമുക്ക് വീഡിയോ നിർത്താന്നല്ല, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ബ്യൂട്ടി ടിപ്സും എല്ലാം ചെയ്ത് നോക്കണം. അപ്പം നമുക്കിനി എന്താ ഒന്നും വിശേഷങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നാളെ അടുത്ത ഒരു വീഡിയോയിലിട്ട് പോകുന്നിടം വരെ ടാറ്റാ.